I N T U C Cherthala നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മയക്കുമരുന്നിനെതിരെ ജാഗ്രത സദസ്സ് നടത്തി. I N T U C Cherthala നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മയക്കുമരുന്നിനെതിരെ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചത്. I N T U C സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് ചേർത്തല മുനിസിപ്പൽ ഓഫീസിന് മുൻവശം സദസ്സ് സംഘടിപ്പിച്ചത്. I N T U C ജില്ലാ പ്രസിഡന്റ് ജി ബൈജു ഉദ്ഘാടനം ചെയ്തു. I N T U C Cherthala നിയോജക മണ്ഡലം പ്രസിഡന്റ് ജി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ T S Raghuvaran, K C Antony, D C C സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സി ഡി ശങ്കർ, ആർ ശശിധരൻ, സജി കുര്യാക്കോസ് എന്നിവർ പങ്കെടുത്തു.
ഇക്കഴിഞ്ഞ ദിവസം ഓച്ചിറയിൽ പത്രവാർത്തയിൽ നിന്ന് ചാനലിൽ കണ്ടു. ഓച്ചിറ എന്ന് പറയുന്ന സ്ഥലത്ത് ഏതാണ്ട് ഒരു വീടിന്റെ പുറകിൽ എഴുപത് മൂട് കഞ്ചാവ് കൃഷി ചെയ്തിരിക്കുന്നു. ആ വീടിനകത്ത് പരിശോധിച്ചപ്പോൾ അഞ്ചര കിലോ കഞ്ചാവ് കിട്ടിയിരിക്കുന്നു. ഇതൊക്കെ ഈ നമ്മുടെ നാട്ടിലാണ് നടക്കുന്നത്. കേരള പോലീസിനെയും എക്സൈസിനെയും സ്വതന്ത്രമായി വിട്ടാൽ, അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കുവാൻ അവസരം കൊടുത്തുവാൽ, ഈ മയക്കുമരുന്ന് മാഫിയയെ അമർച്ച ചെയ്യുവാനുള്ള സംവിധാനം കേരളത്തിലെ പോലീസിനും എക്സൈസിനും ഉണ്ട് എന്ന് I N T U C കരുതുന്നു. നമ്മളവർക്ക് സഹായിക്കുവാൻ നിൽക്കുകയാണ്. എവിടെ മയക്കുമരുന്ന് വിറ്റാലും ഈ ഓട്ടോറിക്ഷകളിൽ തൊഴിലാളികൾ ഉൾപ്പെടെ, ചുമട്ട് തൊഴിലാളികൾ ഉൾപ്പെടെ അവരോട് ഞങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, എവിടെ മയക്കുമരുന്നിന്റെ വിപണനം കണ്ടാലും ഉത്തരവാദിത്തപ്പെട്ട അധികാരികളെ അറിയിക്കണമെന്ന്. നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ വിട്ടാൽ ഒരു പ്രാവശ്യം എം ഡി എം എ കഴിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അതിന്റെ കൃത്യസമയത്ത് അത് കഴിച്ചില്ലെങ്കിൽ ഭ്രാന്തമായ ഒരവസ്ഥയിലേക്ക് അവൻ മാറുവാൻ പോകുന്നു. ജീവിതം ലഹരിയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട കുട്ടികൾ കൗമാരത്തിന്റെ മനോഹര ദിവസങ്ങളിൽ തന്നെ അവരുടെ ജീവിതം ലഹരിക്ക് അടിമപ്പെട്ട് നശിച്ചു പോകുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. ഇത് കേരളത്തിലെ ഒരു പുതിയ വിപത്താണ്. ഈ വിപത്തിനെതിരെ തെരുവിലിറങ്ങണം. ഇതിന് ഭരണകൂടം ഇത് കൃത്യമായി പ്രവർത്തിക്കുന്നോ എന്നോ എന്ന് പൊതുജനങ്ങൾ, ബഹുജനങ്ങൾ അത് കൃത്യമായ നിരീക്ഷണം വേണം. ഞങ്ങൾ അതുകൊണ്ടാണ് പറയുന്നത്, ജാഗ്രതാ സമിതികൾ ഉണ്ടാക്കിക്കൊണ്ട് എക്സൈസിന്റെയും പോലീസിന്റെയും പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനോടൊപ്പം എവിടേക്കാണോ ഈ സാമൂഹ്യ വിപത്ത് പണം വിടർത്തിയാടുന്നത്, അത് ബന്ധപ്പെട്ടവരെ ചൂണ്ടിക്കൊടുക്കുവാനും അതിന് അധികാരികൾ തയ്യാറായില്ലെങ്കിൽ ബഹുജനങ്ങളെ സംബന്ധിച്ച് സംഘടിപ്പിച്ചുകൊണ്ട് അത് പുറത്തു കൊണ്ടുവരുവാനുമുള്ള ഒരു ചരിത്രപരമായ ഒരു കടമയാണ് നിർവഹിക്കുന്നത്.